എൻ്റെ OPയിൽ വരുന്ന പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും മുട്ടുമാറ്റിവെക്കലിനെ കുറിച്ചുള്ള മെയിൻ ഡൗട്ട് സർജറിക്ക് ശേഷമുള്ള വേദനയെ കുറിച്ചാണ്. ആദ്യമായിട്ട് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട് മൊത്തത്തിൽ മാറ്റിവെക്കുന്നില്ല. തേയ്മാനം കൊണ്ട് എഫക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഭാഗത്തെ മാത്രം, അല്ലെങ്കിൽ ആ തരുണാസ്ഥിനെ മാത്രമാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. ഇനി വേദനയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പേഷ്യൻ്റ് സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പേഷ്യൻറ്റിന് normal day to day activities restrict ചെയ്യുന്ന അത്ര വേദന വന്നു, അവർക്കൊരു 5 മിനിറ്റിന് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ എത്തിയാൽ മാത്രമേ നമ്മൾ സർജറിയിലേക്ക് പോകുന്നുള്ളൂ. അതിനു മുമ്പ് കൺസർവേറ്റീവ് മെത്തേഡ്സായ PRP ഇഞ്ചക്ഷൻസും ഐ ടിബിയൽ ഓസ്റ്റിയോട്ടമിയും മരുന്നുകളും ഒക്കെ നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ സർജറിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പേഷ്യൻറ്റിനെയും ബൈസ്റ്റാൻഡേഴ്സിനെയും സർജറിക്ക് ശേഷം ഉണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പെയിൻ. അപ്പോൾ സർജറിക്ക് മുമ്പ് തന്നെ അവരുടെ എല്ലാ പ്രീ ഓപ്പ് ടെസ്റ്റുകളും കാർഡിയാക് ഇവാലുവേഷനും ചെയ്ത് പേഷ്യൻ്റ് ഫിറ്റ് ആണോ എന്ന് മനസ്സിലാക്കണം. ആ ഫിറ്റ്നസ് ഫോർ സർജറി കിട്ടിയ പേഷ്യൻസിനെയാണ് നമ്മൾ സർജറിയിലേക്ക് കൊണ്ടുപോവുക. സർജറിക്ക് ശേഷം ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യകളായ റോബോട്ടിക് ശസ്ത്രക്രിയ, മിനിമൽ ഇൻസിഷൻ സർജറീസ് ഇതൊക്കെ ഉണ്ട്. എന്നാലും പ്രോപ്പറായിട്ടുള്ള മസിൽ ബാലൻസിങ്ങും സർജറിക്ക് ശേഷമുള്ള കോക്ടെയിൽ ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ അഡക്ഷൻ ബ്ലോക്കുകളൊക്കെ കൂടെ നമുക്ക് വേദന മാറ്റാൻ കഴിയും. അതിനോടൊപ്പം തന്നെ സർജറിക്ക് ശേഷം പേഷ്യൻറ്റിനെ നന്നായി മൊബിലൈസ് ചെയ്യുക. മൊബിലൈസ് ചെയ്യുമ്പോൾ തന്നെ മസിൽസുകൾ മാക്സിമം അനങ്ങുകയും മസിൽസിലേക്കുള്ള ചോരോട്ടം കൂടുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമുക്ക് പെയിൻ ഒരു പരിധി വരെ മാറ്റാൻ കഴിയുക.